ഹായ് മക്കളെ, അപ്പൊ നമ്മുടെ എയ്ത്ത് സ്റ്റാൻഡേർഡിലെ ഓണപ്പരീക്ഷയ്ക്ക് ചോദിക്കാൻ പോകുന്ന ഫസ്റ്റ് ചാപ്റ്ററിലെ, ബയോളജിയിലെ ഫസ്റ്റ് ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. നോക്കാം നമുക്ക് ഏതാണ് ടോപ്പിക് എന്നുള്ളത്. യെസ്, പ്ലാന്റ് സെല്ലിന്റെ സ്ട്രക്ചർ ആണ് കേട്ടോ. പ്ലാന്റ് സെല്ലിന്റെ, സസ്യകോശത്തിന്റെ ഘടന, സ്ട്രക്ചർ ആണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പ്ലാന്റ് സെല്ലിന്റെ പിക്ചർ ഉണ്ട് അല്ലേ? ആ പിക്ചർ വരച്ച്, പിക്ചർ വരച്ചില്ലെങ്കിലും അത് ലേബൽ ചെയ്യാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചിട്ടുണ്ടാവണം. നോക്കാം നമുക്ക് ആ ഒരു പിക്ചർ. ഓക്കെ, ദാ ഇതുപോലൊരു പിക്ചർ നിങ്ങൾ കാണുന്നുണ്ടാവും നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത്. അപ്പൊ അതിൽ ഗോൾജി കോംപ്ലക്സ് ഉണ്ട്, വാക്യൂൾ ഉണ്ട്, മൈറ്റോകോൺട്രിയ ഉണ്ട്, cell wall, okay cell wall ഉണ്ട്, ന്യൂക്ലിയസ് ലേബൽ ചെയ്യാൻ പഠിക്കുക, cell membrane, ribosome, endoplasmic reticulum, അതുപോലെ സൈറ്റോപ്ലാസം, ക്ലോറോപ്ലാസ്റ്റ്. ഇത്രയും ഭാഗങ്ങളാണ് നമുക്ക് പ്ലാന്റ് സെല്ലിന്റെ കേസിൽ, സസ്യകോശത്തിന്റെ കേസിൽ അതിൽ അടയാളപ്പെടുത്താൻ, ലേബൽ ചെയ്യാനായിട്ട് പഠിക്കേണ്ടതായിട്ടുള്ളത്. ഓക്കെ, സോ നമുക്ക് മലയാളം ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. മർമ്മം, ഗോൾജി കോംപ്ലക്സ് ഉണ്ട്, ഫേനം ഉണ്ട്, മൈറ്റോകോൺട്രിയൻ ഉണ്ട്, കോശഭിത്തി ഉണ്ട്, കോശസ്തരം ഉണ്ട്, റൈബോസോം ഉണ്ട്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ഉണ്ട്, കോശദ്രവ്യം ഉണ്ട്, പ്ലാസ്റ്റിഡ്സ്, ഹരിതകണം ഉണ്ട് അല്ലേ? ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് ഈ പിക്ചറിൽ ലേബൽ ചെയ്യാൻ പഠിച്ചു എന്ന് ഉറപ്പുവരുത്തിയിട്ട് വേണം എൻ്റെ മക്കള് ഓണപ്പരീക്ഷയ്ക്ക് പോകാനായിട്ട് കേട്ടോ. ഇതുപോലെ തന്നെ പ്രാധാന്യമുള്ള മറ്റൊരു ടോപ്പിക് നമുക്ക് ഈ ചാപ്റ്റർ കിടക്കുന്നുണ്ട്. പ്രോട്ടോപ്ലാസം എന്താണ്, സൈറ്റോപ്ലാസം എന്താണെന്നുള്ളത് കേട്ടോ. അപ്പൊ പ്രോട്ടോപ്ലാസം എന്താണ്, സൈറ്റോപ്ലാസം എന്താണ്, ജസ്റ്റ് നിങ്ങൾ നോക്കാം. All the substances inside the cell membrane constitute the protoplasm. എന്താണ് പ്രോട്ടോപ്ലാസം? യെസ്, നമ്മൾ അതിനെ ജീവദ്രവ്യം എന്നാണ് വിളിക്കുക മലയാളത്തിൽ അല്ലെ? കോശസ്തരത്തിനുള്ളിലെ എല്ലാ പദാർത്ഥങ്ങളെയും ചേർത്ത് ജീവദ്രവ്യം എന്ന് വിളിക്കുന്നു അല്ലെ എന്ന് പറയുന്നു, നമ്മൾ പറയുന്നുണ്ട്. Then cytoplasm എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? It is the part of the protoplasm excluding the nucleus. നമ്മുടെ ജീവദ്രവ്യത്തിൽ മർമ്മം ഒഴികെ, ന്യൂക്ലിയസ് ഒഴികെയുള്ള ഭാഗത്തെയാണ് കോശദ്രവ്യം എന്ന് പറയുന്നത്, കോശദ്രവ്യം എന്ന് വിളിക്കുന്നത്. ന്യൂക്ലിയസ് ഒഴികെ, മർമ്മം ഒഴികെയുള്ള മുഴുവൻ ഭാഗത്തെ നമുക്ക് എന്ത് വിളിക്കാം? സൈറ്റോപ്ലാസം അല്ലെങ്കിൽ കോശദ്രവ്യം എന്ന പേരിൽ വിളിക്കാം. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ പ്രോട്ടോപ്ലാസം അതുപോലെ തന്നെ സൈറ്റോപ്ലാസം, ജീവദ്രവ്യം എന്താണ്, കോശദ്രവ്യം എന്താണ്, നിർബന്ധമായിട്ടും ഒന്ന് പഠിച്ചിരിക്കേണ്ട ടോപ്പിക്കാണ് കേട്ടോ. ഇനി നമുക്ക് പ്രധാനപ്പെട്ട കുറച്ച് സെൽ ഓർഗനലുകളിലേക്കാണ് പോകാനുള്ളത്. സെൽ ഓർഗനുകൾസ് അല്ലെങ്കിൽ കോശാംഗങ്ങൾ ഏതൊക്കെയാണ്, അതിന്റെ ധർമ്മങ്ങൾ, ഫംഗ്ഷനുകൾ എന്തൊക്കെയാണ് നോക്കാം. ആദ്യത്തേത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരാളാണ് മൈറ്റോകോൺട്രിയൻ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് മൈറ്റോകോൺട്രിയൻ നോക്കാലോ. ഓക്കെ, സോ നമ്മൾ മൈറ്റോകോൺട്രിയയിലേക്ക് കടക്കുമ്പോൾ ആദ്യത്തെ പോയിന്റ് നിങ്ങൾ പഠിക്കേണ്ടത് പവർ ഹൗസ് ഓഫ് the സെല്ലാണ്. ഒരു കോശത്തിലെ ഊർജ്ജ നിലയം എന്നാണ് നമ്മൾ മൈറ്റോകോൺട്രിയൻ അറിയപ്പെടുന്നത്. അതുപോലെ it helps in the production and storage of energy. ഊർജ്ജത്തിന്റെ നിർമ്മാണത്തിനും അതിന്റെ സംഭരണത്തിനും സഹായിക്കുന്ന ഒരു കോശാംഗം, ഒരു സെൽ ഓർഗനിലാണ് നമ്മുടെ മൈറ്റോകോൺട്രിയൻ എന്ന് പറയുന്നത്. അതുപോലെ seen plenty in the liver, brain and muscles. ഏറ്റവും കൂടുതലായിട്ട് നമുക്ക് മൈറ്റോകോൺട്രിയൻ കാണാൻ സാധിക്കുന്നത് നമ്മുടെ തലച്ചോറിലും പേശികളിലും മസിൽസിലും അതുപോലെ കരളില്, ലിവറിലും ഒക്കെയാണ് കൂടുതലായിട്ട് മൈറ്റോകോൺട്രിയൻ നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള മൈറ്റോകോൺട്രിയന്റെ പിക്ചർ കൃത്യമായിട്ട് നിങ്ങൾ പഠിച്ചെന്ന് ഉറപ്പുവരുത്തിയിട്ട് പരീക്ഷയ്ക്ക് പോകാൻ പാടുള്ളൂ. നമുക്ക് ജസ്റ്റ് നോക്കാം ഒന്ന് രണ്ട് മൈറ്റോകോൺട്രിയന്റെ പിക്ചർ. ഈ ഒരു സ്ട്രക്ചർ ആണ് നമുക്ക് മൈറ്റോകോൺട്രിയൻ പറയാൻ പറ്റുന്നത്. നമ്മുടെ സോസേജ് ഒക്കെ മുറിച്ച് വെച്ചിരിക്കുന്നത് പോലെയുള്ള ഒരു സ്ട്രക്ചർ ആണത്.
നെക്സ്റ്റ് വേറൊരു മൈറ്റോകോൺട്രിയൻ ഇതാണ്. അപ്പൊ മൈറ്റോകോൺട്രിയന്റെ പിക്ചർ തന്നിട്ട് ഈ പറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ തന്നിരിക്കുന്ന ചിത്രത്തിലെ സെൽ ഓർഗനൽ കോശാംഗം ഏതാണെന്ന് തിരിച്ചറിയുക, അതിന്റെ ധർമ്മം, അതിന്റെ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് എഴുതുക. ഇതാണ് സ്ഥിരമായിട്ട് ഈ ഭാഗത്തുനിന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യം. അപ്പൊ നമ്മൾ ഫംഗ്ഷൻ എഴുതണം. പ്രോ പറയുന്ന എനർജി, ഊർജ്ജ നിർമ്മാണമാണ്. അതുകൊണ്ടാണ് നമ്മൾ അതിനെന്ത് വിളിക്കുന്നത്? Power house of the cell, ഊർജ്ജ നിലയം, കോശത്തിലെ ഊർജ്ജ നിലയം എന്ന് വിളിക്കുന്നതിന്റെ കാരണം അതുകൊണ്ടാണ് കേട്ടോ. ഇതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സെൽ ഓർഗനലാണ് നെക്സ്റ്റ് വരുന്ന endoplasmic reticulum. Okay, endoplasmic reticulum എന്താണ്? The passage in the cell, സെല്ലിനകത്തുള്ള കോശത്തിനുള്ളിലെ ഒരു സഞ്ചാര പാതയാണ് നമ്മൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം എന്ന് വിളിക്കുന്നത്. Conduction of materials inside the cell takes place through it. അതായത് കോശത്തിനുള്ളിൽ പദാർത്ഥ സംവഹനം നടക്കുന്നത് ഈ സഞ്ചാര പാതകളിലൂടെ, ഈ പാത്വേകളിലൂടെയാണ്. It's also known as the cytoskeleton as it provides firmness and shape of the cell. എന്താണ്? ആ ഇതിലൂടെ ഈ പറയുന്ന എന്താ കോശത്തിനൊരു ഷേപ്പ് കൊടുക്കുന്നത്, കോശത്തിനൊരു ആകൃതിയും അതുപോലെ ഒരു ദൃഢതയൊക്കെ കൊടുക്കുന്ന ഒരു സ്റ്റിഫ്നെസ്, ഫേംനെസ് ഒക്കെ കൊടുക്കുന്നത് ആരാണ്? ഈ പറയുന്ന എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണ്. അതുകൊണ്ട് നമ്മൾ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തെ സെല്ലിന്റെ യെസ് സൈറ്റോസ്കെലിറ്റൻ, കോശ അസ്ഥികൂടം എന്നുള്ള പേരിൽ അറിയപ്പെടുന്നു. കോശാസ്ഥികൂടം അല്ലെങ്കിൽ സൈറ്റോസ്കെലിറ്റൻ എന്നറിയപ്പെടുന്നു. ഓക്കെ, സെറ്റ് ആണല്ലോ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അപ്പൊ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ പിക്ചർ ജസ്റ്റ് ഒന്ന് നോക്കിയിരിക്കാം. നമുക്കിവിടെ ന്യൂക്ലിയസിന് ചുറ്റുമായിട്ട് ഇതുപോലെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ സ്ട്രക്ചേഴ്സ് ആണ്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇവിടെ ന്യൂക്ലിയസിന് ചുറ്റുമാണ് നമ്മുടെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ന്യൂക്ലിയസിന് ചുറ്റും ഇങ്ങനെ വേലി കെട്ടിയതുപോലെയാണ് കാണാനായിട്ട് സാധിക്കുന്നുണ്ടാവുക. Then ഒരു മൊത്തം സെല്ലിന്റെ പിക്ചർ എടുത്താൽ കണ്ടോ, ഇതാണ് ന്യൂക്ലിയസ്. ഇതിന്റെ സൈഡിലായിട്ട് കാണുന്ന ഈ സ്ട്രക്ചേഴ്സ് ആണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. Then അടുത്ത സെൽ ഓർഗനിലാണ് മക്കളെ റൈബോസോം. വളരെ പ്രധാനപ്പെട്ട ആളാണ്. റൈബോസോമിന്റെ പിക്ചർ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട്. ആ പിക്ചർ തന്നിട്ട് റൈബോസോമിനെ തിരിച്ചറിഞ്ഞ് അതിന്റെ ഫംഗ്ഷൻ, ധർമ്മം എഴുതാനാണ് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നത്. Centre of protein synthesis in the cell, കോശത്തിനുള്ളിലെ മാംസ്യ നിർമ്മാണ കേന്ദ്രം, അല്ലെങ്കിൽ എന്താണ് പ്രോട്ടീൻ ഉണ്ടാക്കുന്നത് നമ്മുടെ റൈബോസോം ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. Seen either attached to the endoplasmic reticulum or free in the cytoplasm. ഒരു സെല്ലിനകത്ത്, ഒരു കോശത്തിനകത്ത് ആ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തോട് പറ്റിച്ചേർന്നോ അല്ലെങ്കിൽ സെല്ലിന്റെ കോശദ്രവ്യത്തിൽ സൈറ്റോപ്ലാസത്തിൽ വെറുതെ ഫ്രീ ആയിട്ടിരിക്കുന്ന രീതിയിൽ നമുക്ക് എന്തിനെ കാണാനായിട്ട് പറ്റും? റൈബോസോമിനെ കാണാനായിട്ട് പറ്റും. റൈബോസോമിന്റെ ഫംഗ്ഷൻ മസ്റ്റ് ആയിട്ട് ഓർത്തിരിക്കുക, പ്രോട്ടീൻ സിന്തസിസ് ആണ്, മാംസ്യ നിർമ്മാണം. കോശത്തിനകത്തെ ഇൻസൈഡ് the cell ഇത് പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുന്നു, മാംസ്യ നിർമ്മാണം നടത്തുന്നു. ഓക്കെ ആണല്ലോ, സെറ്റ് അല്ലേ, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, റൈബോസോമിന്റെ പിക്ചർ നിങ്ങൾ നോക്കുക. ഇവിടെ എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം ആണ് കാണുന്നത്. അതിന്റെ സർഫസിൽ ചെറിയ ചെറിയ ബീഡ്സ്, മുത്തുകൾ ഇരിക്കുന്നത് പോലെ നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ സർഫസിലാണ് റൈബോസോം ഏറ്റവും കൂടുതലായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവാം. Then sir ഒന്നുകൂടെ ഒരു പിക്ചർ കാണിച്ചു തരാം. എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ സർഫസിൽ ഇതാ ഇവിടെ കാണാം. ഈ കാണുന്നതാണ് എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം. അതിന്റെ സർഫസിൽ ഇവിടെ യെല്ലോ യെല്ലോ ഡോട്ട്സ് ഡോട്ട്സ് പോലെയാണ് നിങ്ങൾക്ക് എന്ത് കാണാൻ പറ്റുന്നത് ഇപ്പോ? യെസ്, ഈ പറയുന്ന നമ്മുടെ റൈബോസോമിനെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, സെറ്റ് അല്ലേ? അപ്പൊ റൈബോസോമിനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കരുത്, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലത്തിന്റെ സർഫസിൽ പറ്റി പിടിച്ചിരിക്കുന്ന രീതിയിൽ കണ്ടാൽ you can confirm, അത് നമുക്ക് ഉറപ്പിക്കാം എന്താണെന്നുള്ളത്, റൈബോസോം ആണെന്നുള്ള കാര്യം കേട്ടോ. അതിന്റെ ഫംഗ്ഷൻ ഓർത്തിരിക്കണം, അത് മറക്കരുത്. പ്രോട്ടീൻ സിന്തസൈസ് ചെയ്യുക, പ്രോട്ടീൻ മാംസ്യ നിർമ്മാണം നടത്തുക എന്നുള്ളതാണ്. ഒരു സെല്ലിനകത്ത്, ഒരു കോശത്തിനകത്തെ മാംസ്യ നിർമ്മാണ കേന്ദ്രം എന്നറിയപ്പെടുന്നത് ആരാണ്? യെസ്, നമ്മുടെ റൈബോസോം ആണ്. Then അടുത്തൊരു സെൽ ഓർഗനൽ വളരെ വലിയ ആളാണ്. യെസ്, വാക്യൂൾ എന്നാണ് ആളുടെ പേര്. It's covered by, അതായത് വാക്യൂൾ എന്താണ് വാക്യൂള്? വാക്യൂൾ എന്ന് പറയുന്നത് നമ്മുടെ സെല്ലിനകത്തുള്ള ഒരു ഭാഗമാണ് അല്ലേ? കണ്ടിട്ടുണ്ടാവും നിങ്ങൾ, ഞാൻ പിക്ചർ പിന്നെ കാണിച്ചു തരാം. അപ്പോ വാക്യൂളിന് ചുറ്റും ആദ്യം പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. Vacuole is covered by a characteristic membrane അല്ലെ? ആ വാക്യൂളിന് ചുറ്റും ടോണോപ്ലാസ്റ്റ് എന്ന് പറയുന്ന എന്ന് പേരുള്ളൊരു സവിശേഷ സ്തരം ഇങ്ങനെ ആവരണം ചെയ്യപ്പെട്ട് ചുറ്റിയിരുന്ന് പ്രൊട്ടക്ഷൻ കൊടുക്കുന്നുണ്ട്. മനസ്സിലായോ? ഈ പറയുന്ന vacuole is covered by a characteristic membrane called tonoplast and stores water, salt, excretory materials etcetera. അതായത് സെല്ലിനകത്ത്, കോശത്തിനകത്ത് ജലം, ലവണങ്ങൾ, അതുപോലെ തന്നെ വിസർജ്യ വസ്തുക്കളെയൊക്കെ സംഭരിച്ച് വെക്കുന്നത് വിത്തിൻ the vacuole ആണ്. ഈ പറയുന്ന ഫേനം എന്ന് പറയുന്ന വാക്യൂളിനുള്ളിലാണ് ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം സംഭരിച്ച് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. സ്റ്റോർ ഹൗസ് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ വാക്യൂളിനെ പറയാം. നമ്മളൊരു പിക്ചറിലേക്ക് നോക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു പിക്ചറിൽ കാണാം. യെസ്, ഈ ഒരു പിക്ചറിലേക്ക് നോക്കുമ്പോൾ യെസ്, ഒരു ബ്രൗൺ കളറിൽ കാണുന്ന വലിയൊരു സ്ട്രക്ചർ ആണ് ഈ പറഞ്ഞ വാക്യൂൾ എന്ന് പറയുന്ന സ്ട്രക്ചർ. വാക്യൂളിനെ ആ മൊത്തത്തിൽ സറൗണ്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു മെംബ്രേനിയസ് സ്ട്രക്ചർ കാണാം, മെംബ്രേനിയസ് ആയിട്ടുള്ള ഒരു കവറിങ് കാണാം. ആ കവറിങ്ങിന്റെ പേരാണ് ടോണോപ്ലാസ്റ്റ് കേട്ടോ. ടോണോപ്ലാസ്റ്റ് എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു കണ്ടന്റ് ആണ്. സോ ടോണോപ്ലാസ്റ്റ് മറന്നു പോകരുത്, പഠിക്കാനായിട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. അടുത്തൊരു കുഞ്ഞു സെൽ ഓർഗനൽ ഉണ്ട്, ഗോൾജി കോംപ്ലക്സ് എന്നാണ് പുള്ളിയുടെ പേര്. Collects cell secretions like enzymes, hormones, mucus etcetera in small vesicles seen in plenty in glandular cells. അതായത് വേറൊന്നുമില്ല, നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന രാസാഗ്നികൾ, ഹോർമോണുകൾ, അതുപോലെ ശ്ലേഷ്മം, then ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ എന്താ ഈ പറഞ്ഞ എൻസൈംസ്, ദഹനരസങ്ങൾ എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, ഇതൊക്കെ എന്താണ് ആ ഈ ഇത്തരത്തിലുള്ള കോശസ്രവങ്ങളെല്ലാം തന്നെ ചെറിയ സ്തരസഞ്ചികളിൽ, മെംബ്രേനിയസ് സാക്ക് സഞ്ചികളുടെ അകത്താക്കി എന്നിട്ടോ ഗ്രന്ഥി കോശങ്ങളിൽ കൂടുതലായി കാണപ്പെടുന്ന ആളെന്ന് പറയുന്നത്. സ്റ്റോർ ചെയ്ത് വെക്കുണ്ടാകുന്ന സാധനം ഒരു സഞ്ചി പോലെ ഇരിക്കുന്ന സ്ട്രക്ചർ ആണ്. ഇത് ഏറ്റവും കൂടുതൽ ഗ്ലാൻഡുലാർ സെൽസ് അല്ലെങ്കിൽ ഗ്രന്ഥി കോശങ്ങളിലാണ് കാണുന്നത്. കാരണം എന്താണ്? ഈ പറയുന്ന ഹോർമോണൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ഗ്ലാൻഡുകളിൽ നിന്നല്ലേ, ഗ്രന്ഥികളിൽ നിന്നല്ലേ. അപ്പോ ഏറ്റവും കൂടുതൽ ഹോർമോണും വൈറ്റമിൻസും എൻസൈമുകളൊക്കെ ഉണ്ടാകുന്ന സ്ഥലത്താണ് നമുക്ക് ഗോൾജി കോംപ്ലക്സ് കൂടുതലായിട്ട് കാണാൻ പറ്റുന്നുണ്ടാവുക. നമുക്ക് പിക്ചർ ഒന്ന് നോക്കാം ഗോൾജി കോംപ്ലക്സിന്റെ. കണ്ടാവേ, ഈ സെല്ലിനകത്ത് ഈ പിങ്ക് കളറിൽ ഇരിക്കുന്ന സ്ട്രക്ചർ ആണ് ഗോൾജി കോംപ്ലക്സ് അല്ലെങ്കിൽ ഗോൾജി ബോഡി എന്ന് പറയാം, ഗോൾജി അപ്പാരറ്റസ് എന്ന് പറയാം. അതിനെയാണ് സാർ ഒന്ന് ഇവിടെ വലുതാക്കിയിട്ട് കാണിച്ചിട്ടുള്ളത്. സോ ആ സ്ട്രക്ചർ ഇതാ കണ്ടോ, this is enlarged structure of Golgi apparatus or Golgi bodies. Okay, അപ്പൊ ഇത്രയാണ് നമുക്ക് സെൽ ഓർഗനൽസിന്റെ കേസിലൂടെ പഠിക്കാനുള്ളത്. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ട സെൽ ഓർഗനൽസ് ഏതൊക്കെയാണെന്നുള്ള കാര്യം വരെയുള്ള പോയിന്റ്സ് അത് കൃത്യമായിട്ട് പഠിച്ചിട്ട് വേണം. സെൽ ഓർഗനലിൽ നിന്ന് നൂറ് ശതമാനം ഉറപ്പാണ് മക്കളെ, ഒരു മൂന്ന് നാല് മാർക്കിനുള്ള ചോദ്യം നിങ്ങൾക്ക് ആ ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടുണ്ടായിരിക്കും. അപ്പൊ കൃത്യമായിട്ട് വൃത്തിയായിട്ട് ഈ ടോപ്പിക് പഠിക്കുക. Then അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായിട്ട് നമുക്ക് ഒരിക്കൽ കൂടി കാണാം. അതുവരെ എല്ലാവർക്കും tata, bye bye, see you.